L K G വിദ്യാർത്ഥിനി വേമ്പനാട് കായലിന്റെ ഏഴ് കിലോമീറ്റർ ദൂരം നീന്തിക്കടന്ന് വേൾഡ് റെക്കോർഡിലേക്ക്. വൈക്കം കിഴക്കേനട വാര്യംപ്ലാക്കൽ വീട്ടിൽ വൈശാഖിന്റെയും അശ്വതി വൈശാഖിന്റെയും മകളും വൈക്കം ഗവൺമെൻറ് ടൗൺ എൽ പി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയുമായ പാർവതി വിയാണ് ഒരു മണിക്കൂർ അൻപത് മിനിറ്റ് കൊണ്ട് വേമ്പനാട്ട് കായലിന്റെ ഏഴ് കിലോമീറ്റർ ദൂരം നീന്തിക്കടന്നത്. രാവിലെ ഏഴ് നാൽപ്പതിന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല വടക്കുംകര അമ്പലക്കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഈ അഞ്ചു വയസ്സുകാരി നീന്തി കയറിയത്. ഉദയനാപുരം ശ്രീമുരുക സ്വിമ്മിംഗ് ക്ലബ്ബിൽ retired fire force officer T ഷാജികുമാറിന്റെ ശിക്ഷണത്തിൽ നീന്തലിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴ ആറിലായിരുന്നു പരിശീലനം. നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പനും ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ് സെക്രട്ടറിയും പ്രോഗ്രാം കോർഡിനേറ്ററുമായ അൻസൽ എ പിയും ചേർന്ന് നടത്തുന്ന ഇരുപത്തി അഞ്ചാമത്തെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡാണ് പാർവതി വി നീന്തി കയറിയത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് ഒരു എൽ കെ ജി വിദ്യാർത്ഥിനി നീന്തലിൽ റെക്കോർഡ് നേടുന്നത്. ചേർത്തല വടക്കുംകര അമ്പലക്കടവിൽ ചേന്നമ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷിന്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാറിന്റെയും സാന്നിധ്യത്തിൽ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ പാർവതിയുടെ അനുമോദന സമ്മേളനം ശ്രീ മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അഭിനന്ദിക്കുന്നതിനും എല്ലാവരുടെയും സന്തോഷം പങ്കുവയ്ക്കുന്നതിനും വേണ്ടി ഈ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഞാനും പ്രിയപ്പെട്ട പാർവതിക്ക് എല്ലാവിധ ആശംസകളും പ്രത്യേകമായിട്ട് നേരുന്നു. ഇനിയും എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ, കൂടുതൽ ഉയരങ്ങളിലേക്ക് വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. കേരളത്തിന്റെയും ഇന്ത്യയുടെയും അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു നീന്തൽ താരമായി തീർച്ചയായിട്ടും ഈ കൊച്ചുമിടുക്കിക്ക് വളർന്നു വരാൻ കഴിയും എന്ന ശുഭപ്രതീക്ഷയാണ് നമുക്കുള്ളത്. കാരണം അഞ്ചു വയസ്സിൽ തന്നെ ഈ ഒരു സാഹസിക ദൗത്യത്തിൽ വിജയകരമായി മുന്നോട്ട് വരാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് വരാനുള്ള കേരളം കാത്തിരിക്കുന്ന ഒരു നീന്തൽ താരമായി, ഇന്ത്യക്ക് അഭിമാനം പകരുന്ന ഒരു നീന്തൽ താരമായി നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അതിനൊക്കെ ജഗദീശ്വരൻ ഈ കൊച്ചുമിടുക്കിയെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Vaikom municipal vice chairman Shri P T Subhash അധ്യക്ഷത വഹിച്ചു.
വേമ്പനാട്ട് കായലിന്റെ ആഴവും പരപ്പും അതിനകത്തുണ്ടാകുന്ന ഏറ്റവും പ്രയാസകരമായ ആ, ഘട്ടങ്ങളിലൂടെയാണ് ഈ കൊച്ചുമോള് ഇവിടെ ഇത്രയും കിലോമീറ്റർ താണ്ടി നീന്തി കടക്കുന്നത്. നമ്മുടെ ഈ സാഹസികത തീർച്ചയായിട്ടും വൈക്കം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. പക്ഷെ വൈക്കത്ത് ധാരാളമായി ഉണ്ടാകുന്ന അപകട മരണങ്ങൾ, ആ അപകട മരണങ്ങളെ എല്ലാം നമുക്ക് അതിജീവിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കരുത്ത് പകരുക തന്നെയാണ് ഈ സാഹസിക ആ, നീന്തൽ പരിശീലനത്തോടൊപ്പം തന്നെ ഈ കൊച്ചുമോള് ഇന്ന് ആ, വലിയ റെക്കോർഡുകൾക്ക് ആ, ഉടമയാകുന്നതോടൊപ്പം.
വൈക്കം ഏഴാം ward councillor Shrimati Lekha Ashokan, C P M area secretary Shri P Sasidharan, Congress Vaikom block president P D Unni, town L P school headmistress Shrimati Shalimol, Vaikom urban cooperative bank president Shri Shri V S Kumar, fire and rescue officer Pratap Kumar തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. വിശിഷ്ട അതിഥിയായി പ്രശസ്ത സിനിമാ താരം ശ്രീ ജെയ്സ് ജോസും പങ്കെടുത്തു.
ഇങ്ങനെ സിനിമയിലൊക്കെ വില്ലൻ ക്യാരക്ടർ ചെയ്യണ്ടെങ്കിലും ചെറിയൊരു മനസ്സിന്റെ ഉടമയാണ് ഞാൻ. ഈ മോള് നീന്തി ഇങ്ങനെ വരുന്ന കണ്ടിട്ട് ഈ തൊണ്ടയിലെ വേദനയോ ഓ, സന്തോഷമോ കണ്ണൊക്കെ നിറഞ്ഞു. ഇത്രയും സന്തോഷകരമായ എന്റെ മനസ്സ് നിറഞ്ഞ ഈ മുഹൂർത്തത്തിലൂടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആം, എന്തായാലും മോൾക്കും ആം, പാറു മോൾക്കും അദ്ദേഹത്തിന് കോച്ചിങ് കൊടുക്കുന്ന ബിജു സാറിനും അദ്ദേഹത്തിന്റെ പാരൻസിനും അച്ഛനും അമ്മയ്ക്കും, പ്രത്യേകിച്ച് ഈ മോളെ പ്രോത്സാഹിപ്പിക്കാൻ ഈ നാട്ടിലെ എം എൽ എ അടക്കം അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ മെയിൻ നേതാക്കളടക്കം, ആ, കു- ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന, അച്ഛന്റെ അമ്മയുടെ കൂടെ വർക്ക് ചെയ്യുന്ന നാട്ടുകാരെല്ലാവരും.
ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തി അഞ്ചാമത്തെ നീന്തലിന് സാക്ഷ്യം വഹിക്കാൻ ടൗൺ എൽ പി സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. V Vision News, Vaikom.